എൻ്റെ പേര് ലീലാമ്മ. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ പങ്കുവെക്കാൻ ഞാൻ വന്നതാണ്. എനിക്ക് ഈ കൊല്ലം വെള്ളം പറ്റിയായിരുന്നു. വേനക്ക് 400 മീറ്റർ അകലെ നിന്നാണ് ഞങ്ങൾ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ആ വെള്ളം പറ്റിപ്പോയി. അപ്പോൾ ഞാൻ കരയുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അമ്മ എൻ്റെ ഭവനത്തിൻ്റെ അടുത്ത് വന്ന് ഇതാണ് കുഴൽക്കിണറിന് കണ്ട സ്ഥാനമെന്ന് അമ്മ പറയുന്നത് കൈ നീട്ടുന്നത് ഞാൻ കാണുകയും കുഴൽക്കിണറടിക്കാൻ വന്ന ആള് കുഴൽക്കിണറടിച്ചപ്പോൾ 55-ാമത്തെ അടിക്ക് വെള്ളം കിട്ടി ഞങ്ങൾക്ക്. 280 അടിയാണ് അവിടെ സ്ഥാനക്കാരൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ 1,60,000 രൂപ വേണമായിരുന്നു. അമ്മ വന്ന് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുഴൽക്കിണറിന് 26,000 രൂപ മാത്രമാണ് എനിക്ക് ആയത്. ഇതുപോലൊരു അത്ഭുത കൃപ ഞങ്ങളുടെ നാട്ടിൽ ആർക്കും അമ്മ കൊടുത്തിട്ടില്ല. 4 കുഴൽക്കിണറടിച്ചിട്ട് വെള്ളമില്ലാതെ കരയുന്നത് ഞാൻ കണ്ടു. എന്നാൽ എൻ്റെ അമ്മ ഓടി വന്ന് എനിക്ക് വെള്ളം തന്നു. പിന്നെ എൻ്റെ ബാഗ് നഷ്ടപ്പെട്ടില്ല, മറന്നുപോയിട്ട് തിരിച്ചു കിട്ടി. അതിൽ 30,000 രൂപയും ഒരു മോതിരവും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിന് വിവാഹം നടക്കില്ലായിരുന്നു. ഒരു ടെൻഷൻ വന്ന് സങ്കടത്തിലായി. പിന്നീട് എൻ്റെ അമ്മ അവൾക്ക് വിവാഹം ഒരുക്കി തന്ന് വിവാഹം നടന്നു. 2019 മുതൽ ഞാൻ ഈ കൃപാസനത്തിൽ വരുമ്പോഴെല്ലാം എൻ്റെ അമ്മയ്ക്ക് ഞാൻ തേങ്ങ, മാങ്ങ എന്തെല്ലാം ഉണ്ടോ അവിടെ അതെല്ലാം കൊണ്ടുവന്ന് കൊടുക്കും. കുരങ്ങ് ശല്യം ഭയങ്കര ശല്യമായിരുന്നു. തേങ്ങ ഒരെണ്ണം കിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പറമ്പിൽ ഒറ്റ കുരങ്ങ് വരില്ല. വാഴക്കൊല കിട്ടും, തേങ്ങ കിട്ടും, മാങ്ങ കിട്ടും, എല്ലാ സാധനങ്ങളും അമ്മ എനിക്ക് തരും. ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന് ഓടി വരും അമ്മയുടെ അടുക്കിലേക്ക്. ഇവിടെ ഇന്ന് ഞാൻ വന്നപ്പോൾ അമ്മയ്ക്ക് ഞാൻ തേങ്ങ കൊണ്ടുവന്ന് കൊടുത്തു. എൻ്റെ അമ്മ എന്നോട് കാണിക്കുന്ന സ്നേഹം എനിക്ക് പങ്കുവെക്കാൻ പറ്റില്ല. അതുപോലെ അത്ഭുതങ്ങളാണ് അമ്മ നടത്തണത്. ഞാനവിടെ ആശ്രമത്തിൽ അവർ എന്ത് ചോദിച്ചാലും അവർ വണ്ടിയും കൊണ്ട് വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് സാധനങ്ങൾ കൊണ്ടുപോകും. എന്ത് സാധനം ചോദിച്ചാലും ഞങ്ങൾ കൊടുക്കും. ആരുമില്ല, ആമക്കളില്ല, 3 പെമ്മക്കൾ മാത്രമേ ഉള്ളൂ. അവർ കെട്ടിച്ച് കെട്ടി കഴിഞ്ഞപ്പം പറമ്പിൽ 7.5 ഏക്കർ ഭൂമിയുണ്ട്. ഇതെല്ലാം എൻ്റെ അമ്മ കാത്ത് സംരക്ഷിക്കുകയാണ്. എന്നോട് ചേർന്ന് എപ്പോഴും അമ്മ എന്നോട് ചേർന്ന് പറമ്പിക്കൂടിയുണ്ട്. ഒരൊറ്റ കുരങ്ങോ ഒരു ശല്യവും ഞങ്ങൾക്കില്ല. അപ്പം ഞാൻ എല്ലാവർക്കും എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കുകയാണ്. ആര് ചോദിച്ചാലും ഞാൻ അവർക്കത് കൊടുത്തിരിക്കും. അതാണ് എൻ്റെ അമ്മയുടെ സ്നേഹം. ഞാൻ ഈ കൊന്തയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ 2 പ്രാവശ്യം ഈ ജപമാല തിളങ്ങി. അത്രയും എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെക്കണത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ 2019 തൊട്ട് ഈ അമ്മ എപ്പോഴും ഈ ദേവാലയത്തിൽ വരുന്നു എന്ന് പറയുന്നതിനേക്കാൾ അമ്മേനെ കാണാൻ വരുന്നത് പോലെ മാതാവിനെ കാണാൻ വരും. കുടുംബത്തിൽ ആ ഒരു ഉടമ്പടി കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള ഫലങ്ങൾ എന്താണെങ്കിലും അതിൻ്റെ ഒരു പങ്ക് ഇവിടെ കൊണ്ട് മാതാവിനെ കാണിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് തിരികെ പോകുന്നത്. അപ്പം ഇതുവരെയുള്ള ഉടമ്പടിയിലെ എല്ലാ പ്രാവശ്യവും ഇതുപോലെ. അപ്പോൾ ഒരു നമ്മളിപ്പോൾ സാക്ഷ്യങ്ങൾ പലത് കേൾക്കുമ്പോൾ ഇതുപോലെ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു ആൻറ്റിയെയും അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു വല്യമ്മേനെയും അമ്മേനെയൊക്കെ കാണാൻ പോകുന്നതിനേക്കാളും അപ്പുറം ഒരു ഹൃദ്യമായിട്ടൊരു ബന്ധം പലർക്കും പരിശുദ്ധ അമ്മയായിട്ട് ഈ ആലയവുമായിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ അമ്മ സാക്ഷ്യം പറയുമ്പോൾ അത് വ്യക്തവുമാണ്. ഇപ്പോൾ ഇവിടെ വന്ന് മാതാവിനോട് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറയും, പോകും, അതിന് വ്യക്തമായിട്ട് അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തത്, അവിടെ ആയിരിക്കുന്നിടത്ത് വെള്ളത്തിൻ്റെ ദൗർലഭ്യമുള്ളൊരു സ്ഥലമാണ്. അപ്പം അമ്മ പറയണത് പോലെ പരിശുദ്ധ അമ്മ തന്നെ കാണിച്ചു തന്ന ഒരിടത്ത് അത് പ്രതീക്ഷിക്കുന്നതിനും അത്രയും പോലും അധ്വാനം ചെയ്യാതെ ജലം നൽകി എന്നുള്ളത്. അപ്പോൾ ഒരു കോണ്ടെക്സ്റ്റായിട്ട് മനസ്സിലാക്കുമ്പം അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. അതാണ് അമ്മ മറ്റുള്ളവർക്ക് ലഭിച്ച് ഇല്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം മറ്റുള്ളവർക്ക് ലഭിക്കാത്തുള്ള സന്തോഷമില്ല. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാതാവ് തന്നെയാണ് എനിക്ക് നൽകിയെന്നുള്ള ബോധ്യപ്പെടുത്തലിനാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂട്ടത്തിൽ പറയണത്. മൂന്നാമത്തത് മകളുടെ കല്യാണത്തിനെക്കുറിച്ചും അതും അമ്മ ഏറ്റവും മനോഹരമായിട്ട് നടത്തിയെന്നുള്ളതും, പിന്നെ തൻ്റെ കാർഷിക വിളകളെല്ലാം അത് എന്ത് തന്നെയാണെങ്കിലും ഇപ്പം നിങ്ങൾക്കറിയാം, ഇത് ഉപജീവനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കറിയാം ആ ശല്യം കുരങ്ങിൻ്റെയും. അപ്പോൾ ഈ സാക്ഷ്യങ്ങളൊക്കെ പരിശോധിക്കുമ്പം ഒരുപാടിടങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയുടെ വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പം പ്രകൃതി പോലും അതിനനുസരിക്കുന്നതായിട്ട് ഇതിലൊന്നും ഒരു ദൈവാനുഭവം ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാ സാക്ഷ്യങ്ങളിലും ഇതുപോലെ ഇപ്പം ഇതിനു മുമ്പ് പറഞ്ഞ സാക്ഷ്യത്തിലും നദി ഒഴുകുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ഒക്കെ പറയണില്ല. അപ്പം പരിശുദ്ധ അമ്മയ്ക്ക് ഇഹലോകരാജ്ഞിയെ മുടിധരിപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്നുള്ള രഹസ്യം ധ്യാനിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും പ്രത്യക്ഷ പ്രാർത്ഥന പ്രപഞ്ച പ്രകൃതിയുടെ മാതാവെന്ന് മാതാവിനെ ഒരു പ്രകൃതിയായിട്ട് ചേർത്ത് പ്രകൃതിയുടെ അമ്മയായിട്ട് വേണം. പ്രകൃതി എന്ന് പറയുന്നത് മനുഷ്യർ മാത്രമല്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഈ സാക്ഷ്യങ്ങളിലൂടെ വീണ്ടും അമ്മ ഈ ലോകത്തിനോട് വ്യക്തികളിലൂടെ പറയുന്നു, പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള അധികാരം എന്ന് പറയണത് നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനയോടൊപ്പം അവസാനം വരെയും സ്വർഗം വരെ സഞ്ചരിക്കാനായിട്ടുള്ള അധികാരം, സ്വർഗത്തിലൊപ്പമായിരിക്കാനുള്ള അധികാരം. അപ്പോൾ ഈ അമ്മയുടെ സാക്ഷ്യം ഒരുപാട് പേരെ ഇനിയും സഹായിക്കട്ടെ. അപ്പോൾ പരിശുദ്ധ അമ്മയായിട്ടുള്ള ഈ ബന്ധം ഇനി ആഴപ്പെടുവാനും ഈ അമ്മയിലൂടെ ഒരുപാട് പേർക്ക് അമ്മ മാതാവിൻ്റെ വലിയ സ്നേഹവും സാമീപ്യവും അനുഭവിക്കുവാനായിട്ട് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.